മലയാളികളുടെ ഇഷ്ടവ വിഭവമാണ് മുരിങ്ങ മുരിങ്ങയിലെയും മുരിങ്ങക്കായയും മലയാളികളുടെ സ്വന്തമാണെന്നാണ് വെപ്പ് എന്നാൽ മലയാളികളേക്കാൾ മുരിങ്ങയെ അറിഞ്ഞ അറബികളുണ്ട് സൗദിയിൽ പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് മുരിങ്ങ കൃഷി നടത്തുകയാണ് ഒരു സൗദി പൗരൻ മുരിങ്ങ കൊണ്ടുള്ള ചായ തേൻ പൗഡർ പേസ്റ്റ് ഓയിൽ തുടങ്ങിയവ ഇവിടെ ഉണ്ടാക്കുന്നു കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാം മുരിങ്ങ കൊണ്ട് സാമ്പാർ ഉണ്ടാക്കാം മലയാളിയെ സംബന്ധിച്ചിടത്തോളം മുരിങ്ങയുടെ ഉപയോഗം അതോടെ തീർന്നു എന്നാൽ മുരിങ്ങയെ തേനും എണ്ണയും പേസ്റ്റും ചായയും പൊടിയുമൊക്കെയായി ഉപയോഗിക്കുകയാണ് അറബികൾ സൗദിയിലെ ഹൈലിൽ നിന്നും ഏതാണ്ട് നാൽപ്പത് കിലോമീറ്റർ അകലെ അൽകാദ് തുർബിയ എന്ന സ്ഥലത്താണ് ഈ മുരിങ്ങ തോട്ടമുള്ളത് പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് പതിനായിരത്തിലധികം വരുന്ന മുരിങ്ങാ മരങ്ങൾ ഇതിന്റെ ഔഷധ ഗുണം പഠിച്ചു മനസ്സിലാക്കി സൗദി പൗരനായ അബ്ദുൽ നസീസ് അൽ ഉബൈദയാണ് ഈ കൃഷി തുടങ്ങിയത് നടത്തിക്കൊണ്ടുപോകുന്നത് നിലമ്പൂർ കരുളായി സ്വദേശികളായ ബീരാനും സഹോദരൻ ഷെഹാബും ഈ മുരിങ്ങയിൽ നിന്ന് ഒരു ഒരു കിട്ടാകുന്ന എല്ലാ പിന്നെ ഉൽപ്പന്നങ്ങളും ഞങ്ങളിതിന് തയ്യാറാക്കി എടുക്കുന്നുണ്ട് ആറ് രാജ്യങ്ങളിൽ നിന്നുള്ള വ്യത്യസ്ത ഇനം മുരിങ്ങാ ചെടികൾ ഇവിടെയുണ്ട്

മുരിങ്ങയില ഉണക്കിപ്പൊടിച്ച് ഔഷധമായി നമ്മുടെ നാട്ടിലും ഉപയോഗിക്കാം വൈറസ് സംബന്ധമായ അസുഖങ്ങൾ മുട്ടുവേദന സന്ധിവേദന മുടികൊഴിച്ചിൽ തുടങ്ങിയവക്കും മുരിങ്ങ പരിഹാരമാണത്രേ കഴിഞ്ഞ വർഷം മാത്രം മുരിങ്ങയുടെ നാല് ടൺ പൗഡറാണ് ഇവിടെ വിറ്റുപോയത് മുരിങ്ങയുടെ കൊമ്പുകൾ മുറിച്ച് പൊടിച്ച് വളമായും മൃഗങ്ങൾക്ക് ഭക്ഷണമായും ഉപയോഗിക്കുന്നു മുരിങ്ങയ്ക്ക് പുറമെ മുന്തിരി നാരങ്ങ പപ്പായ വാഴ റുമാൻ അത്തിപ്പഴം ജെയ്ത്തൂൻ മാങ്ങ തുടങ്ങിയവയും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട് ഹായിലിൽ നിന്നും ക്യാമറമാൻ സാലി ഉരുമ്പിയോടൊപ്പം ജലീൽ കണ്ണമകലം ട്വന്റി